കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഗാസയിൽ സിവിലിയൻസ് ഇല്ല, സാധാരണക്കാരില്ല, എല്ലാവരും ഭീകരന്മാരാണ്. ഗാസയിലെ ഹമാസ് ഭീകരന്മാരിൽ നിന്നും രക്ഷപ്പെട്ട 21-കാരി മിയാസ് കിമിന്റെ വെളിപ്പെടുത്തൽ കർമ്മ ന്യൂസിൽ.
ഹമാസ് ഭീകരന്മാരെ വധിച്ചിരിക്കുകയാണ്. ഗാസയിൽ തോക്കുധാരികളായി നടക്കുന്ന കൂടുതൽ ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിമാനത്തിൽ നിന്നും ബോംബിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. തോക്കുമായി സംഘം ചേർന്ന് ഗാസയിലെ ഉൾപ്രദേശങ്ങളിലൂടെ നടക്കുന്ന ഭീകരന്മാരെ ഓടിച്ചിട്ട് വിമാനം ബോംബിട്ട് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഇതിന്റെ വീഡിയോ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. വ്യോമസേനയും നാവികസേനയും ഗാസ സ്ട്രിപ്പിലുടനീളം തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സെല്ലുകളും അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തുവെന്നാണ് ഇപ്പോൾ വ്യോമസേനയും ഇസ്രായേൽ കരസേനയും അവകാശപ്പെടുന്നത്. വ്യോമസേനയുടെ സഹായത്തോടെ ഗാസ സിറ്റിയിൽ സൈന്യം കഴിഞ്ഞ ദിവസം വിവിധ നീക്കങ്ങളിലൂടെ ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെ വധിച്ചതായിട്ടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിൽ ഹമാസ് ഉപയോഗിച്ചിരുന്ന 2 കെട്ടിടങ്ങൾ നശിപ്പിച്ചു. ഈ 2 കെട്ടിടങ്ങൾ ഹമാസിന്റെ മിലിറ്ററി ഇന്റലിജൻസ് സംവിധാനം പ്രവർത്തിപ്പിച്ചതാണ് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ബോംബുകളും തോക്കുകളും ആശയവിനിമയ ഉപകരണങ്ങളും ഉൾപ്പെടെ വൻതോതിൽ സൈനിക ഉപകരണങ്ങൾ ഇസ്രായേൽ സൈന്യം ഇവിടെ നിന്നും പിടിച്ചെടുത്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേൽ സൈന്യം ടാങ്ക് ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരുടെ ക്യാമ്പുകൾ തകർത്തു. അവരുടെ ഒളികേന്ദ്രങ്ങൾ തകർക്കുകയും വലിയ തോതിലുള്ള ആയുധശേഖരം പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ടാങ്കുകൾ ഉപയോഗിച്ച് പ്രദേശത്ത് വലിയ കെട്ടിടങ്ങൾ തകർത്ത് വലിയ ആൾനാശമുണ്ടാക്കി പലസ്തീൻ സിവിലിയന്മാരെ വധിച്ചു എന്നാണ് പലസ്തീൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. മധ്യ ഗാസയിലെ നുസാറാത്ത് ക്യാമ്പിൽ വിമാനങ്ങൾ തുടർച്ചയായി ബോംബാക്രമണം നടത്തുന്നതായി പലസ്തീൻ പത്രപ്രവർത്തകർ പറയുകയാണ്. ജനങ്ങൾ കൂടി നിറഞ്ഞിരിക്കുന്ന ക്യാമ്പിന് സമീപത്തും ക്യാമ്പിന് നേരെയും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിടുന്നതായിട്ടാണ് പലസ്തീൻ പത്രപ്രവർത്തകർ പറയുന്നത്. എന്താണെങ്കിലും തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും കൂടുതൽ ആക്രമണം, വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ കൂടുതൽ പ്രവർത്തകർ കൊലപ്പെടുന്നു. അത് ഹമാസും പലസ്തീനും അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു. അതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടെ അൽ ജസീറയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 100-ലധികം ഹമാസിന്റെ പ്രവർത്തകർ കൊലപ്പെട്ടു എന്ന് അൽ ജസീറ വ്യക്തമാക്കുകയാണ്. 158 പേർക്ക് പരിക്കേറ്റതായിട്ടും ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് റെയ്ഡുകളിൽ നിരവധി പേരെ ഇസ്രായേൽ സൈന്യം തടവിലാക്കിയിട്ടുണ്ട്. നിരവധി പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തതായിട്ടും അൽ ജസീറ വെളിപ്പെടുത്തുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ന് ഏറ്റവും അധികം ലോകത്ത് വൈറലായിരിക്കുന്ന ഒരു വിശേഷമാണ് ഹമാസ് മോചിപ്പിച്ച ബന്ദിയായ ഒരു യുവതിയുടെ ഞടുക്കുന്ന വിവരണങ്ങൾ. ഈ യുവതി പറയുന്നത്, അവിടെ ഗാസയിൽ എല്ലാവരും ഭീകരവാദികളാണ്, ഭീകരന്മാരാണ്, കുട്ടികളടക്കം ഇതിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് എന്ന് യുവതി വിശദീകരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഗാസയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ബന്ദിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വരുന്നത്. ചാനൽ 13 എന്ന ടെലിവിഷനാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഗാസയിൽ നിന്നും വിമോചിതയായിട്ടുള്ള ഒരു ബന്ദിയായ ആളുടെ ഒരു ഇന്റർവ്യൂ പുറത്തുവിടുന്നത്. എന്താണ് ഗാസയിൽ നടക്കുന്നത് എന്ന് ഇപ്പോൾ യുവതി വിശദീകരിക്കുകയാണ്. മിയ സ്കീം എന്ന 21-കാരിയാണ് യുവതി. ടെലിവിഷൻ അഭിമുഖത്തിൽ ഗാസ മുനമ്പിലായിരിക്കുമ്പോൾ താൻ നരകത്തിലൂടെയാണ് ജീവിച്ചത്, നരകത്തിലായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് ഭീകരന്മാർ തെക്കൻ ഇസ്രായേലിൽ കയറി 1200 പേരെ കൊല്ലുകയും കഴുത്തറക്കുകയും ഒക്കെ ചെയ്ത് കൊലപ്പെടുത്തി 240ഓളം പേരെ ബന്ദിയാക്കിയിരുന്നു. 21-കാരിയായ മിയ സൂപ്പർനോവ സംഗീതോത്സവത്തിൽ നിന്ന് അതിൽ പങ്കെടുക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ആക്രമണമുണ്ടായത്. ഇവരെ റോഡിലൂടെ വലിച്ചിഴച്ച് കാറിലേക്ക് എടുത്തെറിയുകയായിരുന്നു. തുടർന്ന് കണ്ണുകെട്ടിയാണ് ഗാസയിലെ ഇവരുടെ പാളയത്തിലേക്ക്, ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്ക് കൊണ്ടുപോയത്. 54 ദിവസം തടവിലാക്കപ്പെട്ടതിന് ശേഷം നവംബർ 30-നാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഒരു ഉടമ്പടിയിലൂടെ, വെടിനിർത്തൽ ഉടമ്പടിയിലൂടെ ഇവരെ മോചിപ്പിച്ചത്. മിയ ഇപ്പോൾ ടെലിവിഷൻ അഭിമുഖത്തിൽ എന്താണ് അവിടെ എത്തരം രീതിയിലുള്ള ട്രീറ്റ്മെന്റാണ് ഭീകരന്മാർ നടത്തിയത് എന്നിപ്പോൾ വിശദീകരിക്കുകയാണ്. മുറിവേറ്റ കൈകളായിരുന്നു മിയയുടേത്. മോചിതയായ ബന്ദി മിയ സ്കീം 21-കാരി ഗാസ മുനമ്പിൽ ആയിരിക്കുമ്പോൾ താൻ നരകത്തിലായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൂമിയിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥലം, അതും പിശാചുക്കൾ മാത്രമുള്ള ഇടം, ഇതാണ് ഗാസയെക്കുറിച്ച് ഇവർ പറയുന്നത്. പച്ച മനുഷ്യനെയും കടിച്ചു തിന്നുവാൻ പരുവത്തിലുള്ള നീചന്മാരായ ചെകുത്താന്മാർ അവിടെ, അതാണ് ഗാസയിലുള്ളത്. ഞാൻ അവിടെ കണ്ട ആളുകൾ അത്തരം രീതിയിലുള്ളതായിരുന്നു. ഭീകരന്മാർ തെക്കൻ ഇസ്രായേൽ കയറി ആക്രമിച്ചപ്പോൾ മിയയ്ക്ക് വെടിയേറ്റിരുന്നു. ഗാസയിൽ താമസിക്കുന്ന ആളുകളെ കുറിച്ചുള്ള യഥാർത്ഥ സാഹചര്യം വെളിപ്പെടുത്തേണ്ടത്, ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കേണ്ടത് എൻ്റെ ഒരു ബാധ്യതയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവിടെയുള്ള ആളുകളെക്കുറിച്ചും ലോകത്തിന് ഒരു അറിവ് നൽകേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരു ബന്ദി എന്ന നിലയിൽ അവർ യഥാർത്ഥത്തിൽ ആരാണ് എന്നും എന്താണ് അവിടെ നടക്കുന്നതെന്നും എല്ലാവരും അറിയണം. അവർ ചാനലിനോട് പറയുകയാണ്. ചാനൽ അഭിമുഖത്തിൽ ഞാൻ നരകം അനുഭവിച്ചു, അവിടെ എല്ലാവരും തീവ്രവാദികളാണ്, നിരപരാധികളായ സാധാരണക്കാരില്ല, ഒരാൾ പോലുമില്ല. അങ്ങനെയാണ് ഇപ്പോൾ മിയ പറയുന്നത്. ഗാസയിൽ സിവിലിയന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമില്ല, എല്ലാവരും ഭീകരന്മാരാണ്, എല്ലാവരുടെ മനസ്സിലും ഭീകരതയാണ്, എല്ലാ ആളുകളിലും വികാരം ജൂതന്മാരെ ഉന്മൂലനം ചെയ്യണം, ഇസ്രായേലിനെ തകർക്കണം, ഇസ്രായേലിന്റെ പേര് മാറ്റി ഇസ്ലാമിക് രാജ്യം ആക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. ഗാസയെക്കുറിച്ച് വിലപിക്കുന്നവർ ഞാൻ കണ്ട സത്യങ്ങൾ അറിയണം. ഗാസയിൽ നിരപരാധികളായ ആൾക്കാർ നിലവിലില്ല, ആരുമില്ല. ഒക്ടോബർ 7-ന് തന്നെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷമുള്ള ആദ്യ നിമിഷങ്ങൾ മിയ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. റോക്കറ്റുകൾ പാഞ്ഞു വന്നപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഓടി കാറിൽ കയറി. കാർ അതിവേഗം ഓടിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. എന്നാൽ ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പുറകിൽ നിന്നും അലറി വിളിച്ച ഒരു സംഘം ആളുകൾ ഹോണടിച്ചു വന്നു. അപ്പോൾ അവർ ഞങ്ങളുടെ കാറിന്റെ ടയറിൽ വെടിവെച്ചു. കാർ അതിനെ തുടർന്ന് നിർത്തേണ്ടി വന്നു. തുടർന്ന് ഒരു ട്രക്ക് നിറയെ ആയുധധാരികളായിട്ടുള്ള ഭീകരന്മാർ വന്നിറങ്ങി. ഹമാസ് അംഗങ്ങൾ എന്നെ നോക്കി. എന്നെ വളരെ അടുത്ത് നിന്ന്, എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കൈയുടെ മസിലിന് വെടിയുതിർത്തു. വെടിയേറ്റ ശേഷം രക്തത്തിൽ കുളിച്ചു കിടന്ന് ഞാൻ നിലവിളിച്ചു, എൻ്റെ കൈ നഷ്ടപ്പെട്ടു, എൻ്റെ കൈ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണ് എനിക്കപ്പോൾ തോന്നിയത്. ഭീകരന്മാരുടെ തോക്കിന് മുമ്പിൽ, കൺമുമ്പിൽ വെടിവെച്ചു കൊല്ലുവാൻ വേണ്ടി അവർ വളഞ്ഞു നിൽക്കുന്നു. ജീവനുള്ളവരെ എല്ലാം ആ സമയത്ത് അവർ കൊല്ലുകയായിരുന്നു. അവരുടെ ഒരു ഹോബിയായിരുന്നു. എന്തെങ്കിലും ഒരു ഭീകരന് മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം തട്ടിയാൽ, അല്ലെങ്കിൽ അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു തോന്നലുണ്ടായാൽ വെറുതെ തോക്കിന്റെ ടിയർ വലിക്കുക. ഭീകരരുടെ മാനസികാവസ്ഥ അത്തരം രീതിയിലായിരുന്നു. ജീവനോടെ കാണപ്പെടുന്നവരെയും മുറിവേറ്റവരെയും മുഴുവൻ ഹമാസ് പ്രവർത്തകർ വെടിവെച്ച് കൊല്ലുന്നത് എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടപ്പോൾ ഞാനും ഒരു ശവമായിട്ട് കാറിന്റെ പ്ലാറ്റ്ഫോമിൽ കടന്നു. മരിക്കുവാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, മരിക്കണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്, ഇവരിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം രീതിയിൽ പെരുമാറിയത് എന്നാണ് മിയ പറയുന്നത്. അപ്പോഴും കയ്യിൽ നിന്നും രക്തം വാർന്നൊഴുകുകയാണ്. ഈ സമയത്ത് ഒന്ന് രണ്ട് പേർ തന്റെ സമീപത്ത് വന്നു. അവർ ഇസ്രായേൽക്കാർ ആണ് എന്നാണ് ധരിച്ചത്. അവർ ഇസ്രായേലികൾ എന്നോർത്ത് അവരോട് സഹായത്തിന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ആ സമയത്ത് അവളുടെ മുറിവുകളുള്ള ഭാഗത്തേക്ക് ഈ ഇസ്രായേലികൾ എന്ന് സഹായിക്കാൻ വിളിച്ച ആളുകൾ മുറിവിലേക്ക് അവളുടെ മുറിവിലേക്ക് കൈകൾ അമർത്തി അവളുടെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചു. കത്തിയ കാറുകൾക്കും മൃതദേഹങ്ങൾക്കുമിടയിൽ ഞാൻ കിടന്ന് അലറുവാനും ഭ്രാന്തമായ ഒരു ശബ്ദം പുറപ്പെടുവിക്കുവാനും തുടങ്ങി. അപ്പോൾ തീവ്രവാദി എൻ്റെ മുടിയിൽ വലിച്ചിഴച്ച് റോഡിലൂടെ എന്നെ വലിച്ചിഴച്ചു കാറിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഗാസയിൽ എത്തുകയായിരുന്നു. ഗാസയിൽ എന്നോട് പെരുമാറിയത് ഒരു മൃഗത്തെ പോലെയാണ് എന്നാണ് പറയുന്നത്. ഒരുപാട് ഇസ്ലാമിക രീതിയിലുള്ള പോരാട്ടങ്ങളും ഒക്കെ നടത്തി ഇവരെയൊക്കെ പോരാളികളും എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ഇവരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു, ഖുറാൻ അനുസരിച്ച് പ്രവർത്തിക്കുന്നെന്നാണ്. ഇവർ ഈ സ്ത്രീയോട് പെരുമാറിയത് മൃഗത്തിനോട് പെരുമാറുന്നത് പോലെയാണ് എന്നാണ് രക്ഷപ്പെട്ടു വന്ന ഈ യുവതി പറയുന്നത്. ഹിജാബ് ധരിക്കുവാൻ തന്നോട് ആവശ്യപ്പെട്ടു. ഹിജാബ് ധരിച്ചാലേ ചികിത്സയുള്ളൂ എന്ന് പറഞ്ഞു. ആ ഒരു ആശുപത്രിയിലായിരുന്നു ഇവർ എന്നെ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയുടെ മുറിയിലേക്ക് ഇവർ എന്നെ വലിച്ചെറിയുകയായിരുന്നു, തറയിലേക്ക്. അതിനുശേഷം 3 ദിവസം എൻ്റെ വെടിയേറ്റ കൈക്ക് ചികിത്സ കിട്ടിയില്ല. എൻ്റെ വെടിയേറ്റ് രക്തം വാർന്ന കൈ ഒരു പ്ലാസ്റ്റിക് തൂണിൽ, പ്ലാസ്റ്റിക്കിന്റെ കട്ടിലിൽ ഉള്ള ഒരു ഭാഗത്ത് അവർ കെട്ടിയിട്ടു. 3 ദിവസമാണ് ഞാനിങ്ങനെ വേദന അനുഭവിച്ച് കിടന്നത്. 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അതിനു മുമ്പ് എന്നോട് ഹിജാബ് ധരിക്കുവാനും മുസ്ലിങ്ങൾക്ക് മാത്രമേ ഇവിടെ ചികിത്സയുള്ളൂ എന്ന് അവർ പറയുകയും ചെയ്തു. തുടർന്ന് അവർ എന്നെ ഹിജാബ് ധരിപ്പിച്ചു, തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. എൻ്റെ പച്ചയിറച്ചിയിൽ അനസ്തേഷ്യ നൽകാതെ അവർ ശസ്ത്രക്രിയ കത്തികളും ഉപകരണങ്ങളും ഉപയോഗിച്ച് എൻ്റെ മുറിവുകൾ അവർ തുന്നിക്കെട്ടി. ഇസ്രായേലികൾക്ക് അവിടെ ബന്ദികളാക്കപ്പെട്ടവർക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ അവിടെ അനസ്തേഷ്യ കൊടുക്കാതെ പച്ച ഇറച്ചിയിൽ തന്നെയാണ് ഓപ്പറേഷനും മറ്റും നടത്തുന്നത് എന്ന് മിയ തുറന്നു വെളിപ്പെടുത്തുകയാണ്. അത്രമാത്രം ക്രൂരതയാണ്, അത്രമാത്രം മാനുഷികതയെ ഇവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മിയ പറയുന്നത് അവിടെ സാധാരണക്കാരില്ല, അവിടെ സിവിലിയന്മാരില്ല, എല്ലാവരും ഭീകരന്മാരാണ്, അവിടെയുള്ളവരെല്ലാവരും ഹമാസുകാരാണ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ കൈ രക്ഷപ്പെട്ടു കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യം, നിങ്ങളെ ഒരിക്കലും അവർ രക്ഷപ്പെടുത്തുവാൻ പോകുന്നില്ല, ജീവനോടെ നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങൾ ഇനി ഒരിക്കലും ഇസ്രായേലിൽ തിരിച്ചെത്തില്ല എന്ന് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ അവരോട് പറഞ്ഞതായിട്ടും മിയ പറയുകയാണ്. പിന്നീട് അവർ ഒരു കുടുംബ വീട്ടിൽ എന്നെ പാർപ്പിച്ചു. അവിടെ ഭാര്യയും ഭർത്താവും കുട്ടികളും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കുട്ടികൾ പോലും എൻ്റെ മുഖത്ത് തുപ്പി. ഞാൻ കിടന്ന മുറിയിൽ വന്ന കുട്ടികൾ എനിക്ക് മുമ്പ് ഭക്ഷണം വെച്ച് കഴിക്കും. പക്ഷേ 2-3 ദിവസവും എന്നെ ഭക്ഷണം തരാതെ അവർ തറയിൽ തന്നെ കിടത്തി. മാത്രമല്ല, ഈ യുവതിക്ക്, മിയ എന്ന് പറയുന്ന യുവതി അവിടെ നിന്ന് പുറപ്പെടുന്നവരെ 54 ദിവസത്തിലധികം അവർക്ക് കുളിക്കുവാനുള്ള അവസരം കൊടുത്തിട്ടില്ല. വേദന സംഹാരികളും മരുന്നുകളും അവർ കൊടുത്തില്ല. ഭക്ഷണം ഇപ്പോൾ കൊണ്ടുവരും, അല്ലെങ്കിൽ വൈകുന്നേരം തരും, നാളെ തരും എന്ന് പറഞ്ഞ് അവർ പ്രലോഭിപ്പിക്കും. അതുപോലെ നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങളെ നാളെ ഇസ്രായേലിലേക്ക് അയക്കും, അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ് അയക്കും. ആ ഒരു സമയം നോക്കി ഞാൻ കാത്തിരിക്കും, നാളെയും നാളത്തെ കഴിഞ്ഞും നോക്കി ഞാൻ കാത്തിരിക്കും. പക്ഷേ ആ ദിവസം വരുമ്പോൾ അവർ വീണ്ടും പറയും നാളെ വിടും, അല്ലെങ്കിൽ വരുന്നയാഴ്ച വിടും. അപ്പോഴാണ് ചിലർ പറയുന്നത് വർഷങ്ങളായിട്ട് ഇത്തരം ഹമാസിന്റെ പിടിയിൽ അകപ്പെട്ട ഇസ്രായേലികളും ഇസ്രായേൽ സൈന്യവും ത്തിന്റെ ആളുകളുമുണ്ട്. അവർ 2, 3, 4, 5 വർഷം വരെയുണ്ട്. നിങ്ങൾ ഇതുപോലെ വർഷങ്ങളോളം ഇവിടെ കഴിയേണ്ടി വരും എന്ന് ചില ഹമാസിന്റെ ആളുകൾ അവളോട് പറഞ്ഞു. അതുപോലെ തന്നെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവൾ ജനലിലൂടെ കൈകൾ പുറത്തേക്കിടും. ഇസ്രായേലിൻ വിമാനങ്ങൾ സമീപത്ത് ബോംബാക്രമണം നടത്തുന്നതിന്റെ വലിയ ശബ്ദങ്ങൾ കേൾക്കും. മുകളിലൂടെ വിമാനങ്ങൾ പോകുന്നതിന്റെ ശബ്ദം കേൾക്കും. അപ്പോൾ ടോയ്ലറ്റിലും മറ്റും കയറുമ്പോൾ ജനലിലൂടെ തന്റെ ടാറ്റു പതിപ്പിച്ച കരങ്ങൾ ജനലിന്റെ വിൻഡോയിലൂടെ പുറത്തേക്കിട്ട് രക്ഷപ്പെടുത്തുവാൻ അവൾ കൈകൾ വീശുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇത് ഹമാസിന്റെ ഭീകരർ കണ്ടെത്തി. ഇനി ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ ആവർത്തിച്ചാൽ ടണലിലേക്ക് അയക്കും, ഇനി നിന്റെ കാരാഗ്രഹം ടണലായിരിക്കും, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ കഴിയണം എന്ന് പറഞ്ഞു. ഇത്തരം രീതിയിലുള്ള വായുവില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, മുറിവ് വെച്ച് കെട്ടുന്നതും ഓപ്പറേഷൻ നടത്തുന്നതും അനസ്തേഷ്യ പോലും നൽകാതെ ഇത്തരം കുട്ടികൾ പോലും അവിടെ ഹമാസിന്റെ പിടിയിലാണ്. അവിടെ ഞാൻ താമസിച്ച വീട്ടിലെ കുട്ടികളും സ്ത്രീകളും അടക്കം എല്ലാവരും ഹമാസിന്റെ ആളുകളാണ്. അതുപോലെ തന്നെ കുട്ടികളെ പോലും അവർ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഇസ്രായേൽ ഇല്ലാതാകണം, ജൂതന്മാരെ മുഴുവനും കൂട്ടക്കുരുതി നടത്തണം, ജൂത മണ്ണ് നമുക്ക് പിടിച്ചെടുക്കണം. ഇതാണ് കുട്ടികളെ പോലും അവിടെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത്തരം വിശേഷങ്ങളാണ് ഇപ്പോൾ ഹമാസിന്റെ പിടിയിൽ നിന്നകപ്പെട്ട ബന്ദിയായിട്ടുള്ള സ്ത്രീ പറയുന്നത്. 21-കാരിയായിട്ടുള്ള മിയ ലോകത്തോട് പങ്കുവയ്ക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഒരു ബന്ദിയായിട്ടുള്ള ആൾ പുറത്ത് ഒരു അഭിമുഖം നടത്തുന്നത്. ലോകത്താദ്യമായിട്ടാണ് ഈ ഹമാസ് ബന്ദിയാക്കപ്പെട്ട ഒരാളുടെ വിവരങ്ങൾ സ്വയം സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. പ്രധാനമായിട്ടും ഇതിനകത്ത് ഗാസയിൽ സിവിലിയന്മാരില്ല, അവിടെ സാധാരണക്കാരില്ല, എല്ലാവരും കുട്ടികളടക്കം എല്ലാവരും ഭീകരന്മാരാണ് എന്നാണ് മിയ എന്ന 21-കാരി അവിടെ തടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട എന്ന ആ യുവതിയുടെ വെളിപ്പെടുത്തൽ. നമുക്ക് അറിയാം, കേരളത്തിൽ ഇസ്ലാമിക മാധ്യമങ്ങൾ പറഞ്ഞത് ബന്ദികളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തു. ബന്ദികൾ പറയുന്നത് ഹമാസ് ഞങ്ങളെ സ്നേഹിച്ചു, ഹമാസ് ഞങ്ങളെ വളരെ താലോലിച്ചു, ഞങ്ങളെ പരിരക്ഷിച്ചു, അതാണ് ഹമാസിന്റെ സംസ്കാരം, അതാണ് ഇസ്ലാമിക സംസ്കാരം എന്നായിരുന്നു ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക് മാധ്യമങ്ങൾ എഴുതിയതും പ്രചരിപ്പിച്ചതും ഫോട്ടോഷോപ്പുകളിലൂടെ അവർ പ്രചരിപ്പിച്ചതും. അതിനൊക്കെ തിരിച്ചടിയാണ് ദൃക്സാക്ഷിയായിട്ടുള്ള ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ. News desk Karma News.